ഏകദിന ക്രിക്കറ്റിൽ ഇന്ത്യയുടെ സ്ഥിരം വൈസ് ക്യാപ്റ്റനായി ശുഭ്മാൻ ഗിൽ നിയമിതനായത് അടുത്തിടെയാണ്. ഇംഗ്ലണ്ടിനെതിരെ നടന്ന ഏകദിന പരമ്പരയിലും ഇപ്പോൾ നടന്നുവരുന്ന ICC champions ട്രോഫിയിലും ഉപനായകനായതോടെ രോഹിത് ശർമ്മയുടെ പിൻഗാമിയായി അദ്ദേഹം ഉയർത്തപ്പെട്ടു കഴിഞ്ഞു. വൈസ് ക്യാപ്റ്റന്റെ ക്യാപ്പ് കൂടി അണിഞ്ഞ ശേഷം ഗിൽ കിടയറ്റ സ്ട്രൈക്കിംഗ് പാടവമാണ് പുറത്തെടുത്തത്. അമിത ജോലിഭാരം തന്റെ പ്രകടനത്തെ ബാധിക്കില്ലെന്ന് തെളിയിച്ചതിനൊപ്പം ഏതുത്തരവാദിത്തവും ഏറ്റെടുക്കാൻ പ്രാപ്തനാണെന്നും അദ്ദേഹം തുടർച്ചയായ സെഞ്ചുറികളിലൂടെയും മാൻ ഓഫ് the match പ്രകടനങ്ങളിലൂടെയും ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ചാമ്പ്യൻസ് ട്രോഫിയിൽ ന്യൂസിലൻഡിനെതിരായ ഇന്ത്യയുടെ അടുത്ത മത്സരത്തിൽ രോഹിത് ശർമ്മയ്ക്ക് പകരം ശുഭ്മാൻ ഗിൽ ഏകദിന നായക സ്ഥാനം ഏറ്റെടുക്കുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. ഗില്ലിന്റെ കന്നി ക്യാപ്റ്റൻസി മാച്ചിന് കളമൊരുങ്ങി എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. ഇന്ത്യ ഇതിനകം സെമിഫൈനൽ സ്ഥാനം ഉറപ്പിച്ചതുകൊണ്ടും രോഹിത് ശർമ്മയ്ക്ക് ഫിറ്റ്നസ് പ്രശ്നങ്ങളുള്ളതിനാലും ഗില്ലായിരിക്കും ന്യൂസിലൻഡിനെതിരായ മത്സരത്തിൽ ഇന്ത്യയെ നയിക്കുകയെന്ന് ഈ റിപ്പോർട്ടിൽ പറയുന്നു. തുടയിലെ പേശികൾക്ക് വേദനയുള്ളതിനാൽ രോഹിത് ശർമ്മ ബുധനാഴ്ച പരിശീലനത്തിൽ നിന്ന് വിട്ടുനിന്നിരുന്നു. ടീമിനൊപ്പം ഉണ്ടായിരുന്നുവെങ്കിലും നെറ്റ് പ്രാക്ടീസ് നടത്തിയില്ല. സെമിഫൈനലിന് മുമ്പ് പരിക്ക് ഗുരുതരമാകാതിരിക്കാനുള്ള ഈ ജാഗ്രത അടുത്ത മത്സരത്തിലും സ്വീകരിച്ചേക്കാം. ഇത് ഇന്ത്യൻ ടീമിനും ഗുണം ചെയ്യും. ന്യൂസിലൻഡിനെതിരായ ഗ്രൂപ്പ് ഘട്ട മത്സരം അപ്രധാനമായതിനാൽ ആവശ്യമെങ്കിൽ രോഹിത്തിന് വിട്ടുനിൽക്കാൻ കഴിയും. നോക്കൌട്ട് ഘട്ടങ്ങൾക്ക് മുമ്പ് പരിക്ക് കൂടുതൽ വഷളാക്കാതെ ശ്രദ്ധിക്കാനുള്ള നിർദ്ദേശം ലഭിച്ചാൽ അദ്ദേഹം വിശ്രമിച്ചേക്കും. സുഖമില്ലാത്തതിനാൽ ബുധനാഴ്ച പരിശീലനത്തിന് ഇറങ്ങാതിരുന്ന ഗിൽ വ്യാഴാഴ്ച നെറ്റ്സിൽ ഏറെ നേരം ബാറ്റ് ചെയ്തിരുന്നു. അടുത്ത മാച്ച് കളിക്കാൻ രോഹിത് ആഗ്രഹിക്കുന്നില്ലെങ്കിൽ ഋഷഭ് പന്തിന് അന്തിമ ഇലവനിൽ ഇടം ലഭിച്ചേക്കും. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇതുവരെ ഒരു മത്സരം പോലും പന്ത് കളിച്ചിട്ടില്ല. KL Rahul ഒന്നാം നമ്പർ വിക്കറ്റ് കീപ്പർ ആയതുകൊണ്ടാണിത്. അടുത്ത മത്സരങ്ങളിലും രാഹുൽ തന്നെയാണ് കീപ്പർ. ബാറ്ററായി പന്തിന് ഇടം നൽകണമെങ്കിൽ മറ്റാരെങ്കിലും പുറത്തിരിക്കേണ്ടി വരും. രോഹിത് ശർമ്മ കളിക്കുന്നില്ലെങ്കിൽ സ്പിൻ പിച്ച് പരിഗണിച്ച് വാഷിംഗ്ടൺ സുന്ദറിനെ പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുത്താനുള്ള ഓപ്ഷനും ഇന്ത്യക്കുണ്ട്. സുന്ദറിന് നന്നായി ബാറ്റ് ചെയ്യാനും കഴിയുമെന്നതിനാൽ ഈ തീരുമാനം ഓൾറൗണ്ട് സ്പിൻ യൂണിറ്റിനെ ശക്തിപ്പെടുത്തും. ന്യൂസിലൻഡിനെതിരെ റിസർവ് താരങ്ങളെ പരീക്ഷിക്കാനും ഇന്ത്യക്ക് അവസരമുണ്ട്. ഇത് എത്രമാത്രം ഉപയോഗപ്പെടുത്തുമെന്ന് കണ്ടറിയണം. ഏകദിന ടീമിന്റെ വൈസ് ക്യാപ്റ്റനായി പാണ്ഡ്യയെ നിയമിക്കാനായിരുന്നു പരിശീലകൻ ഗൗതം ഗംഭീറിന് താല്പര്യമെന്നും എന്നാൽ ശുഭ്മാൻ ഗില്ലിനെ ഉപനായകനാക്കാൻ രോഹിത് ശർമ്മയും ചീഫ് സെലക്ടർ അജിത് അഗാർക്കറും താല്പര്യപ്പെട്ടതുകൊണ്ട് ഈ നീക്കം നടക്കാതെ പോവുകയായിരുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ മുൻപ് പുറത്തു വന്നിരുന്നു. ടെസ്റ്റ് ക്രിക്കറ്റിൽ സമീപകാലത്ത് അത്ര മികച്ച ഫോമിലല്ലെങ്കിലും ഏകദിന ക്രിക്കറ്റിൽ തകർപ്പൻ റെക്കോർഡുള്ള ബാറ്ററാണ് ഗിൽ. കഴിഞ്ഞ കുറച്ചു നാളുകളായി മോശം ഫോമിലായിരുന്നു. ഓസ്ട്രേലിയൻ പര്യടനത്തിൽ ഉൾപ്പെടെ താരം ഫ്ലോപ്പായിരുന്നു. രഞ്ജി ട്രോഫിയിൽ തകർപ്പൻ സെഞ്ചുറി നേടിയാണ് ശുഭ്മാൻ ഗിൽ ഫോമിലേക്ക് മടങ്ങിയെത്തിയത്. കർണാടകയ്ക്കെതിരെ നടന്ന മത്സരത്തിന്റെ രണ്ടാം ഇന്നിംഗ്സിലാണ് ഗില്ലിന്റെ ബാറ്റിംഗ് വിരുന്ന് സംഭവിച്ചത്. ചാമ്പ്യൻസ് ട്രോഫി നടക്കാനിരിക്കെ ഗില്ല് ഫോമിലേക്ക് മടങ്ങിയെത്തിയത് ഇന്ത്യൻ ടീമിന് വലിയ ആശ്വാസം സമ്മാനിച്ചിരുന്നു.